എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ പോകാൻ
പോകാൻ റെഡിയായതിനു ശേഷം രേവതിക്കുട്ടി ചാടി ചാടി ഇറങ്ങി വരുവാട്ടോ സ്റ്റെപ്പിൽ കൂടെ. അന്നേരം അലീന പറയുന്നുണ്ട്, എടി പയ്യെ ഇറങ്ങുക, നിൻ്റെ കാലെങ്ങാനും വയ്യാണ്ടായാൽ ഇവിടെ നിന്നെ നോക്കാൻ ആരുമില്ല എന്ന് പറയുമ്പോൾ ആ എന്നെ ആൻറ്റി നോക്കിക്കോളൂ എന്നാണ് രേവതി പറയുന്നത്. എന്നിട്ട് അങ്കിളെ ആൻറ്റി ഞങ്ങൾ ഇറങ്ങുക എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് റെഡിയായിട്ട് പുറത്തു പോകാൻ റെഡിയായിട്ടാണ് മാമച്ചായൻ വന്നെ. അന്നേരം അങ്കിൾ എവിടെ പോവാ എന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങളൊരിടം വരെ പോവുക എന്ന് പറയും. അന്നേരം ആൻറ്റി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എൻ്റെ കെട്ടിയവൻ്റെ കൂടെ അല്ലാതെ ആരുടെ കൂടെയാണ് പോകണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഗ്രേസിയമ്മ അങ്ങോട്ട് വരുവാണ്. അന്നേക്കും രേവതിക്കുട്ടി പറയുക, അയ്യോ ഇന്ന് പോകണ്ടായിരുന്നു, വേറൊരു ദിവസം പോയാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂടെ വരാമായിരുന്നു എന്ന് പറയുമ്പം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്നത് നിൻ്റെ അനുവാദം മേടിച്ചിട്ടാണോ, നിൻ്റെ സൗകര്യത്തിനാണോ, നീ നിൻ്റെ കാര്യം നോക്കടി എന്ന് പറയും. അന്നേരം ഇത് കേട്ടിട്ട് ഇച്ചിരി പിണക്കമൊക്കെ വരുന്നുണ്ട് രേവതിക്കുട്ടിക്ക്. പിണങ്ങി അവിടെ പോയി നിൽക്കുവാണ്, ഇനി എന്നോട് മിണ്ടണ്ട, ഞാൻ കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ് പോകുന്നത് എന്ന്. അന്നേരം മാമച്ചായൻ പറയും, ഞങ്ങൾ പോകുന്നത് ആലപ്പുഴയാണ്, ആലപ്പുഴ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ട്, അവരുടെ അടുത്തോട്ടാണ് പോകുന്നത് എന്ന് പറയും. അന്നേരം ഇങ്ങനെ എന്തോ ആലോചിച്ചിട്ട് പറയുന്നതല്ലേ മാമച്ചായൻ പറയുവാണ്, ആ നിങ്ങൾക്കും പോകേണ്ടത് കൊല്ലത്തിനല്ലേ, ആലപ്പുഴ കൂടിയല്ലേ കൊല്ലത്തിന് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെയാ എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരെയും കൂടെ കൂട്ടിയാലോ, എന്നിട്ട് ഇടയ്ക്ക് ഇവരെ അങ്ങ് ഇറക്കി വിട്ടാൽ മതിയല്ലോ, അന്നേരം അവർ അവിടുന്ന് ആലപ്പുഴയ്ക്ക് പൊയ്ക്കോളും എന്ന് പറയുക. അന്നേരം അയ്യോ വേണ്ട, ഞങ്ങളെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു അസൗകര്യമാകും, വേണ്ട ഞങ്ങൾ ബസ്സിന് പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും ഒരു പ്രശ്നമില്ലെന്നേ, നിങ്ങൾ വണ്ടി കയറിക്കോ, ഞങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റോപ്പിൽ ഇറക്കി വിട്ടേക്കാം, അവിടുന്ന് നിങ്ങൾക്ക് പോകാൻ എളുപ്പമുണ്ടല്ലോ എന്ന് പറയുക. അന്നേരം രേവതിക്കുട്ടി അലീനോട് പറയുകയാണ്, വേണ്ട ചേച്ചി, ഇവർക്ക് വലിയ ജാടയാണ്, നമുക്ക് ഇവരുടെ കൂടെ പോകണ്ട, നമ്മൾ പാവങ്ങളല്ലേ, നമുക്ക് ബസ്സിന് പോയാൽ മതി എന്ന് പറയുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, എടി മര്യാദയ്ക്ക് പറയുന്ന അങ്ങ് കേൾക്ക്, ഒരുപാട് ചിണുങ്ങാൻ നിൽക്കല്ലേ, മര്യാദയ്ക്ക് പോയി വണ്ടി കയറി അലീനയും വിളിച്ചോണ്ടെന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ട് ഗ്രേസിയമ്മയുടെ കൈ പിടിച്ചൊരു ചെറിയ നുള്ളൊക്കെ കൊടുത്തിട്ട് രേവതിക്കുട്ടി അലീനയും പിടിച്ച് വലിച്ചുകൊണ്ടങ്ങ് പോവാണ്. അന്നേരം ദേ ആ പെണ്ണ് കാണിച്ചത് എനിക്ക് വേദന എടുക്കുന്നുണ്ട് മാമച്ചായ എന്ന് പറയുന്നുണ്ട്. എങ്കിലും അവർക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ, എന്തോ രേവതിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അവർ. എന്നിട്ട് അവരും കൂടെ ചെല്ലുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശിക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്തു. എന്നിട്ടൊന്ന് കൈ കഴുകാൻ വെള്ളമോ ഒന്നും എടുത്തു കൊടുത്തില്ല. മുത്തശ്ശി ഭക്ഷണം കഴിച്ചാൽ പാത്രം കൈ പിടിച്ചുകൊണ്ട് കുറേ നേരം വിളിക്കുന്നുണ്ട്. എല്ലാവരും മാറി മാറി വിളിക്കും, വൈജേ ബബിതേ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും വിളിക്കും. കൃഷ്ണമോളെ വരെ വിളിക്കുന്നുണ്ട്. ആരും ആ റൂമിലേക്ക് വരുന്നില്ല. അന്നേരം മുത്തശ്ശി ഓർക്കുന്നുണ്ട്, എല്ലാവരും എന്തി പോലും, ഇന്ന് ഞായറാഴ്ചയായിട്ടും ഓഫീസിൽ പോയോ, കുട്ടികളെ പോലും ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് പിന്നെയും വിളിക്കുവാണ്. അന്നേരം അത് കേൾക്കുന്നത് ബാലചന്ദ്രനാണ്. ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് എന്താ അമ്മ അമ്മ വിളിച്ചോന്ന് ചോദിക്കുമ്പോൾ അയ്യോ മോനെയല്ല, ഞാൻ ആ വൈദ്യമോളെയാണ് വിളിച്ചത്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറേ നേരമായി, ആരും ഇങ്ങോട്ട് വന്നില്ല, എൻ്റെ കൈ ഞാൻ കഴുകിയില്ല എന്ന് പറയും. അന്നേരം ഓ ഇതുവരെ അവരാരും ഇങ്ങോട്ട് വന്നില്ലേ അമ്മയുടെ കൈ കഴുകിപ്പിക്കാനായിട്ട്, ഞാൻ വെള്ളം എടുത്ത് തരാമെന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട മോൻ എടുത്ത് തരണ്ട, വൈജുമോളെ ഇങ്ങ് വിളിച്ചാൽ മതി എന്ന് പറയും. അന്നേരം അമ്മയ്ക്ക് കൈ കൈ കഴുകാൻ ഞാൻ വെള്ളം എടുത്ത് തന്നെന്നോർത്തിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച് വെള്ളം എടുക്കാൻ പോവാണ് ബാലേന്ദ്രൻ. എന്നിട്ട് വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുമ്പോൾ ശോ മോനെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മുത്തശ്ശിക്ക് ആകെ വിഷമം കേട്ടോ ബാലേന്ദ്രൻ ചെയ്യുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അമ്മേ ഇതൊക്കെ ഞാൻ ചെയ്തെന്നോർത്ത് ഒരു കുഴപ്പമില്ല, വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചതൊന്നുമല്ല ഞാൻ, അത് അമ്മയ്ക്കും അറിയാലോ എന്ന് പറയും. എന്നിട്ട് കൈ കഴുകിച്ചിട്ട് ആ പ്ലേറ്റും കൈ കഴുകിയ കപ്പോട് കയ്യിൽ നിന്ന് മേടിക്കുമ്പോഴും മുത്തശ്ശിക്ക് ഭയങ്കര വിഷമമാണ്. വേണ്ട മോനെ, മോനെ അത് അവിടെ കൊണ്ട് വെച്ചേരേ എന്ന് പറയുമ്പോൾ ഞാനിത് കഴുകി കളഞ്ഞെന്നോർത്ത് എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല എന്ന് പറയും. അത് അവിടെ കൊണ്ട് വെച്ചതിന് ശേഷം ഒരു ടവല് കൈ തുടയ്ക്കാൻ വേണ്ടി എടുത്തു കൊടുക്കും. അന്നേരം മുത്തശ്ശി ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, ആ പെങ്കൊച്ച് അലീന ഇവിടെ ഉണ്ടായിരുന്നപ്പം ഒരു കുഴപ്പമില്ലായിരുന്നു, എല്ലാം കൃത്യം കൃത്യം ചെയ്തു തരുമായിരുന്നു, ഒരാളോടും ഒന്നും ചോദിക്കണ്ടായിരുന്നു. ഇപ്പം ഇവിടെ കാലൊടിഞ്ഞ ഒരു സ്ത്രീ കിടപ്പുണ്ടെന്ന് പോലും ആർക്കും ഒരു ഓർമ്മയില്ല. കുടിച്ചോ കിടന്നോ ഉറങ്ങിയോ മരുന്ന് കഴിച്ചോ എന്നൊന്നും ആരും അന്വേഷിക്കുന്ന പോലുമില്ല. ഞാൻ പോലും മറന്നുപോയി ഈ കാര്യങ്ങൾ, അതുകൊണ്ട് മരുന്ന് പോലും കഴിക്കാൻ പറ്റിയില്ല എന്ന് പറയുക. അന്നേരം അത് അലീന ആയതുകൊണ്ടല്ലേ എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് വൈദ്യമോൾ എന്ത് ചെയ്യുന്ന. അന്നേരം ബാലേന്ദ്രൻ പറയും, അതെ അവൾ ഓഫീസിൽ നിന്ന് ശനിയാഴ്ച ഇങ്ങോട്ട് വരുമ്പോൾ ആ ഓഫീസ് അവൾ തലയിൽ ചുമന്നുകൊണ്ട് വരും, എന്നിട്ട് ഇവിടെ തന്നെ സ്വന്തം കസ്റ്റഡിയിൽ വെച്ചേക്കും, എന്നിട്ട് തിങ്കളാഴ്ചയാകുമ്പോൾ അത് അവിടെ കൊണ്ട് വെക്കും, അതാണ് അവളുടെ ശീലം എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് വൈജയന്തി വരും. അന്നേരം ഏ ബാലേന്ദ്രനോ, ബാലേന്ദ്രൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുവാണ്, അതെ നീ നിൽക്കേണ്ടടുത്ത് നീ നിൽക്കാതെ ഞാൻ നിൽക്കേണ്ടടുത്ത് നീ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നീ നിൽക്കുന്നിടത്ത് ഞാനും വന്ന് നിൽക്കേണ്ടി വരുമെന്ന് പറയും. അന്നേരം ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുവാണേ വൈജയന്തി. അന്നേരം മനസ്സിലായില്ല അല്ലേ എന്ന് ചോദിക്കുമ്പം ആ മനസ്സിലായില്ല, ഇതെന്താ കടങ്കഥയാണോ എന്ന് ചോദിക്കും. ആ നിനക്കത് മനസ്സിലാകിയില്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അന്നേരം വൈജയന്തി വന്ന് മുത്തശ്ശിയോട് ചോദിക്കും, അതെന്താ അമ്മ ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ട് പോയേ, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താ നിനക്കൊന്നും മനസ്സിലാകാത്തെ, അവൻ പറഞ്ഞതിന് വേറെ ഒരു കാര്യവുമില്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് എല്ലാവരെയും വിളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, ഒരാൾ പോലും ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുവാണ്, അമ്മേ ഞാൻ ഓഫീസിൽ നിന്ന് ഒരു കോൾ വന്നിട്ട് അതുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അങ്ങോട്ടൊന്ന് മാറിയതേ ഉള്ളൂ. അമ്മയ്ക്ക് കൈ വഴ കഴുകണമെങ്കിൽ ബബിതേനെയോ കൃഷ്ണയോ ആരെങ്കിലും വിളിച്ചാൽ പോരായിരുന്നോ, എന്തിനാ ബാലചന്ദ്രനെ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ബാലചന്ദ്രനെ വിളിച്ചതൊന്നുമല്ല, ബാക്കി എല്ലാവരെയും മാറി മാറി വിളിച്ചു, ആരും വരാത്തതുകൊണ്ട് ഞാൻ വിളിക്കുന്ന കേട്ട് അവൻ ഇങ്ങോട്ട് വന്നതാ എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഈ കുടുംബം നോക്കുന്നത് അവനല്ലേ, പിന്നെ എന്തിനാ നീ ഈ ബാങ്കും തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്ന് ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്. അതിന് പിന്നെ പ്രത്യേകിച്ച് മറുപടിയൊന്നും വൈജയന്തി പറയുന്നില്ല. എന്നിട്ട് അവിടെ തന്നെ നിന്ന് ബബിത വിളിക്കുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ ഒച്ച, ഒന്ന് പയ്യെ വിളിക്കുക എന്ന് പറയുവാണ്. ബബിത അങ്ങോട്ട് വന്നു കഴിയുമ്പം ചോദിക്കുന്നുണ്ട്, എടി നിന്നെ ഞാൻ ഏൽപ്പിച്ചതല്ലായിരുന്നു മുത്തശ്ശിക്ക് ഭക്ഷണം കഴിച്ച് കഴിയുമ്പം വെള്ളം എടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞ്, എന്നിട്ട് നീ എന്താ അത് ചെയ്യാതിരുന്നത് എന്ന് ചോദിക്കുമ്പം ഞാനത് കൃഷ്ണമോളെ ഏൽപ്പിച്ചായിരുന്നു എന്ന് പറയും. അന്നേരം വൈജ ദേഷ്യപ്പെടുന്നുണ്ട്, നിന്നോട് പറഞ്ഞ കാര്യം നീ ചെയ്യാതെ എന്തിനാ കൃഷ്ണമോളെ ഏൽപ്പിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ വെള്ളം എടുത്ത് തരാം എന്നിങ്ങനെ പറയുക ബബിത. അന്നേരം മുത്തശ്ശി വേണ്ട, എനിക്കിപ്പം നീ വെള്ളം നിൻ്റെ അച്ഛനെടുത്ത് തന്നു എന്ന് പറയും. എന്നാൽ ഞാൻ പോവുക എന്ന് പറഞ്ഞാൽ ബബിത അങ്ങോട്ട് പോകും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് മുത്തശ്ശിക്ക്. അതുകൊണ്ട് വൈജയന്തിയോട് ചോദിക്കുക, ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് കഴിക്കാൻ കുറച്ച് ഗുളിക ഉണ്ടായിരുന്നു, അതെങ്കിലും എടുത്ത് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ആ എടുത്ത് തരാം എന്ന് പറഞ്ഞാൽ എടുത്ത് കൊടുക്കുന്നുണ്ട് വൈജയന്തി. എങ്കിലും വൈജയന്തി ഇങ്ങനെ ഓർക്കുക എന്തുകൊണ്ടാണ് ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞതെന്ന്, അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ അലീനയും രേവതിയും തന്നെയാണ്. അവരെയും കൊണ്ട് വണ്ടിക്ക് ഒരുമിച്ചായിരുന്നല്ലോ ഗ്രേസിയും മാമച്ചായനും പോയത്. അവർ ആലപ്പുഴയൊക്കെ കഴിഞ്ഞ് അങ്ങ് വണ്ടി പോയി. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്കിളെ അങ്ങ് അപ്പുറത്തായിരുന്നു ആലപ്പുഴ ബൈപ്പാസ് എന്ന് കാണിച്ചത്, ഇപ്പം ആലപ്പുഴ കഴിഞ്ഞു പോയില്ലേ എന്ന് ചോദിക്കും. അയ്യോ കഴിഞ്ഞു പോയോ, എങ്കിൽ നിങ്ങൾക്കൊന്ന് പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അത് സാരമില്ല, ഞങ്ങളിവിടെ ഇറക്കി വിട്ടേരെ, ഞങ്ങൾ കൊല്ലത്തിന് ബസ്സിൽ കയറി പൊക്കോളാം എന്ന് പറയുമ്പോൾ ഇവിടെ ഇനി ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ബസ് കിട്ടത്തില്ല, അല്ലെങ്കിൽ ഹരിപ്പാട് വല്ലതും കൊണ്ട് നിർത്തണമെന്ന് പറയുവാണ് മാമച്ചായൻ. അന്നേരം ഗ്രേസിയമ്മ പറയും, ഇനിയിപ്പോൾ ഇവരിവിടെ ഇറക്കി വിട്ടിട്ട് അവരെപ്പോൾ കൊല്ലത്ത് ചെല്ലാനാ, എങ്കിലൊരു കാര്യം ചെയ്യാം, നമുക്ക് ആലപ്പുഴയ്ക്ക് പോകുന്നത് പിന്നീടാകാം, നമുക്ക് അങ്ങ് കൊല്ലത്തിന് പോയാലോ എന്ന് ചോദിക്കുക. അന്നേരം അയ്യോ അത് വേണ്ട എന്ന് അലീന പറയുന്നുണ്ട്. അന്നേരം മാമച്ചായൻ പറയുക, അത് നേരാ, നമുക്ക് നേരെ കൊല്ലത്തിന് പോകാം, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ആലപ്പുഴയിൽ ഇറങ്ങാലേ എന്ന് ചോദിക്കും. ആ എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇവർ തീരുമാനിക്കുവാണ്. അന്നേരം അലീന രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, ഇതൊക്കെ ചുമ്മാ നമ്പരാ, നമ്മളുടെ കൂടെ വരാൻ വേണ്ടി അവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു എന്ന് അലീന പറയുക. അന്നേരം മാമച്ചായൻ ചോദിക്കുക, എന്നതാടി അവിടെ ഒരു കുശു കുശുപ്പെന്ന് ചോദിക്കുമ്പോൾ ഇല്ല നിർത്തി എന്ന് പറയും. പിന്നെ അവരെ ഇടയ്ക്ക് നിർത്തി നമ്മുടെ ചിന്നുമോൾക്കുള്ള ഡ്രസ്സും ടോയ്സും മിഠായിയും ഒക്കെ മേടിക്കാനായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അന്നേരം വണ്ടി നിർത്തി കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പം അവരാ കട മൊത്തം മേടിക്കാൻ പോയതാണ്, ഒരുപാട് സമയം ആയല്ലോ എന്ന് മാമച്ചായൻ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അവർ വരും കേട്ടോ, കുറേ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നേ. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും പിള്ളേർ പിച്ചിക്കീറി കളയില്ലേ എന്ന് ചോദിക്കും. അന്നേരം രേവതിക്കുട്ടി പറയും, ഇല്ലെന്നേ, ഇത് പ്ലാസ്റ്റിക്കും റബ്ബറും കൂടെ ചേർന്ന് അങ്ങനെയൊന്നും പോകില്ല എന്ന് പറയും. അങ്ങനെ അവർ യാത്ര തുടരുന്നു. നേരെ അവർ ചിന്നുമോളുടെ അടുത്തേക്ക്, ചിന്നുമോൾ താമസിക്കുന്ന അനാഥാലയത്തിലേക്ക് എത്തുവാണ്. അവിടെ ചെന്ന് ഇറങ്ങിക്കഴിയുമ്പോഴേക്കും ഭയങ്കര സങ്കടം വരുന്നുണ്ട് രേവതിക്കും അലീനയ്ക്കും. കാരണം ഒരുപാട് നാളായില്ലേ അവർ ചിന്നുമോളെ കണ്ടിട്ട്. അന്നേരം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, നമുക്കിവിടെ ഇറങ്ങണോ എന്ന് ഗ്രേസിയമ്മയോട്. അന്നേരം ഗ്രേസിയമ്മ പറയും, നമ്മളിവിടെ വരെ വന്ന് വരെ വന്നിട്ട് ഇറങ്ങിയില്ലെങ്കിൽ മോശമല്ലേ എന്ന്. ഏതായാലും അന്നത്തേക്ക് അലീന വന്ന് വിളിക്കൂട്ടോ, ഇവിടെ അങ്കിളെ ഇവിടെ വരെ ഉള്ളൂ, വാ ഇറങ്ങ് എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അവരെല്ലാവരും കൂടെ അകത്തോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക് ഒരു സിസ്റ്റർ ഇറങ്ങി വരും. അന്നേരം ആഹാ താമസിച്ചല്ലോ, ഇതിപ്പോൾ നേരത്തെ വരേണ്ടതല്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ റോഡിൽ ആകെ ട്രാഫിക് ആയിരുന്നു എന്നേ, അതുകൊണ്ടായെന്ന് പറയും. എന്നിട്ട് മദർ സുപ്പീരിയർ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം മദർ വേറെ എവിടെയോ പോയതാണ്, അതിന് പകരം വേറൊരു മദർ അവിടെ ചാർജ് എടുത്തിട്ടുണ്ടെന്ന് പറയും. ആ മദറിനെയും പോയി കണ്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അതുപോലെ മാമച്ചായനെയും ഗ്രേസിയമ്മയും പരിചയപ്പെടുത്തുന്നുണ്ട് അലീന. അതുപോലെ പരിചയപ്പെടുത്തെല്ലാം കഴിയുമ്പോൾ ഗ്രേസിയമ്മയും പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ ഒരു മോളും ഇതുപോലെ തിരുവസ്ത്രം അണിഞ്ഞേക്കുവാണ്, സൗത്ത് ആഫ്രിക്കയിലാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നാൽ രേവതിക്കുട്ടി ഇപ്പം നിൽക്കുന്നത് ഇവരുടെ അടുത്താണ്, ഈ അങ്കിളിൻ്റെ ആൻറ്റിയുടെ അടുത്താണ്. ഇവർ വേലക്കാരിയാണെന്ന് പറഞ്ഞ് വേലയ്ക്ക് നിർത്താൻ വേണ്ടിയാണ് ഇവളെ കൂട്ടിക്കൊണ്ട് പോയത്, പക്ഷേ ഒരു ദത്തുപുത്രിയെ പോലെയാണ് ഇപ്പം നോക്കുന്നത് എന്ന് പറയുമ്പം സിസ്റ്റർ പറയുന്നുണ്ട്, അതിനുള്ളത് ഈശ്വരൻ തരും, ഈശ്വരൻ അനുഗ്രഹിക്കുമെന്ന് പറയും. അന്നേരം ഇവർ രണ്ടുപേരും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പുഞ്ചിരിയോടെ നിൽക്കും. അന്നേരം ഞാൻ വെറുതെ പറഞ്ഞതല്ല, അനുഭവത്തിൽ നിന്ന് വരുന്ന പറഞ്ഞതാണ്, ഒരിക്കലും ഈശ്വരൻ നിങ്ങളെ കണ്ണ് കൈവിടില്ല, ഒന്നുമില്ലെങ്കിലും ഈ കുട്ടികളെ, രണ്ട് പെൺകുട്ടികളെ കൂടെ കൂട്ടി ഇവിടെ വരാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ, അന്നേരം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ മനസ്സിലെ ദയ എത്രത്തോളം ഉണ്ടെന്ന്. ഇപ്പോഴത്തെ മനുഷ്യരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥാനം സാധനം ആ ദയയാണ്. എല്ലാവർക്കും സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ദയ എന്ന് പറഞ്ഞൊരു സാധനമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറയും. അന്നേരം അവർ ചിന്നുമോളുടെ വിശേഷങ്ങൾ ചോദിക്കുമ്പം സിസ്റ്റർ പറയുന്നുണ്ട്, നിങ്ങൾ കൊണ്ട് വിട്ടിട്ട് പോയതിന് ശേഷം കുറേ ദിവസം ഭയങ്കര സങ്കടമായിരുന്നു അവൾക്ക്, പിന്നീട് അങ്ങ് റെഡിയായി, ഇപ്പോൾ ഇതിലൂടെ തുള്ളിച്ചാടി നടപ്പുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ഇനിയും ഞങ്ങൾക്ക് സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല, അവളെ കാണാൻ ഞങ്ങൾക്ക് കൊതിയാവുക എന്ന് പറയുമ്പം എന്നാൽ പോയി കണ്ടോ, പെട്ടെന്ന് പോയി കണ്ടോ എന്ന് പറയും. എന്നിട്ട് കൂടെ നിൽക്കുന്ന സിസ്റ്ററോട് പറയുന്നുണ്ട് ഇവരെ കൊണ്ട് ചിന്നുമോളെ കാണിക്കാൻ. ഇവരങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ചിന്നുമോള്. ഇവരെ കാണുന്നെങ്കിൽ ഇവരുടെ മുഖത്തേക്ക് കുറച്ച് നേരം നോക്കി നിന്നിട്ട് മിണ്ടാതെ പിണങ്ങി തിരിഞ്ഞു പോവുക. അത് കാണുന്നതും ഭയങ്കര സങ്കടമാകുന്നുണ്ട് അലീനയ്ക്കും രേവതിക്കുട്ടിക്കും. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയും അലീനയും കുറേ സംസാരിച്ച് മോളുടെ പിണക്കമൊക്കെ മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ കൂട്ടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഗ്രേസിയമ്മയും മാമച്ചായനെയും കാണിക്കാൻ വേണ്ടി മോളെ അലീന അവരുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ പ്രൊമോ ആയിട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു.